ഓണക്കോടി purchasing ആണ്. ഓണക്കോടി മേടിക്കാൻ പോണ പോക്കാണ്. അമ്മയും മക്കളും നടക്കണ കാണാൻ എനിക്ക് വലിയ സന്തോഷമാണ്. ഓണക്കോടി എടുക്കണതിൻ്റെ സന്തോഷമാണ് ലിഫ്റ്റിലെ കാഴ്ച വെച്ചത്. ഞങ്ങളുടെ ചെറുപ്പത്തിലെല്ലാ ഓണത്തിനും അപ്പച്ചൻ ഞങ്ങൾക്കൊരു മുണ്ട് മേടിച്ച് തരുമായിരുന്നു, ചെറിയ മുണ്ട്. എല്ലാ ഓണത്തിനും ഓണക്കോടി എന്നാൽ തീർച്ചയായിട്ടും എടുത്തു തരും. ചെറുതാണെങ്കിലും ഒരെണ്ണം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നാലും ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം ഞങ്ങൾ മക്കൾക്കും കൊടുക്കുന്നു. അമ്മയ്ക്ക് വലിയ സന്തോഷമാണ് ഓണക്കോടി കിട്ടുമ്പോൾ. പിന്നെ മക്കളെയും കൊണ്ട് പർച്ചേസിങ്ങിന് പോകുമ്പോൾ ഞാൻ എപ്പോഴും അവരെയും കൊണ്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസായിട്ടങ്ങ് മാറും. കാരണം അന്നേരം അമ്മയ്ക്കും ടിനുവിനും എല്ലാം സെലക്ട് ചെയ്യാനുള്ളൊരു കുറച്ചും കൂടെ ഒരു ഫ്രീഡവും സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഭംഗിയായിട്ട് അവരുടെ സെലക്ഷൻ നടക്കും. അവർ നല്ലത് സെലക്ട് ചെയ്തിട്ട് നന്നായിട്ട് ഇടുമ്പോഴല്ലേ നമുക്ക് സന്തോഷം തോന്നണം. മൂന്ന് മക്കളെയും വലിച്ചുകൊണ്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അത്ര എളുപ്പമല്ല പിള്ളേരെയും കൊണ്ട് പോയി പർച്ചേസ് ചെയ്യാന്നുള്ളത്. പിന്നെ അവരെ മാറ്റി നിർത്തരുത്, അവരെ കൂടെ നമ്മൾ അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യിപ്പിക്കണം. അപ്പോഴല്ലേ അവരും നാളെ നമ്മളെയും കൊണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്യിപ്പിക്കുകയുള്ളൂ. ഇതാ കണ്ടില്ലേ എൻ്റെ അമ്മയും മോളും നടക്കണത്. അവൾ പിന്നെ എല്ലാവരുമായിട്ട് കമ്പനിയായി ടാറ്റയൊക്കെ കൊടുത്ത് അവൾ അമ്മച്ചിയുടെ കൈ തൂക്കിയൊക്കെ നടന്നോളൂ. ടിനുവിന് ഡ്രസ്സ് എടുക്കണതാണ്. ഒത്തിരി സന്തോഷം തോന്നി. കാരണം അവൾ ഡ്രസ്സ് പലതും എടുത്തിട്ട് അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോയി കസേരയിലിരുത്തി ഓരോ ഡ്രസ്സായിട്ട് അവൾ ഇട്ടിട്ട് അമ്മേനെ കൊണ്ട് കാണിച്ചു. അമ്മച്ചി അതിനൊരു അഭിപ്രായം പറഞ്ഞു. എന്നിട്ട് അമ്മയ്ക്ക് മോൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് എടുത്തു. ഒത്തിരി റെസ്പെക്റ്റും തോന്നി, സന്തോഷം തോന്നി അമ്മയോടും മോളോടും. എനിവേ thank you അമ്മച്ചി. Purchasing ഒക്കെ കഴിഞ്ഞു. സിസിലിയാമ്മ അതേ ഓണക്കോടിയുടെ കിറ്റുമായിട്ട് വരുന്നു. മകൾക്ക് അന്നേരം ഒന്നോടെ അതിൻ്റെ അകത്തേക്ക് പോകണം എന്നുള്ളതാണ് അവളുടെ ആഗ്രഹം. പിന്നെ അവളെയും ചുമന്നുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് ഒന്നോടെ പോയി. അവളുടെ ആഗ്രഹത്തിൽ നിൽക്കുക എന്നുള്ളതല്ലോ നമ്മുടെ കടമ. അങ്ങനെ ഇതേ കൊണ്ടുവന്നു എൻ്റെ പെണ്ണിനെ. പിന്നെ ഇൻസുലിനൊക്കെ എടുക്കുന്നത് കൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം അമ്മയ്ക്ക്.
ആ പോരട്ടെ. ഡിഷ്.
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ ഹോട്ടലിന് മുമ്പിൽ കളിപ്പാട്ടങ്ങളായി പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ. പിന്നെ അതിൻ്റെ അതിൽ ഉരുണ്ട് കയറി. അന്നേരം പോളിന് തന്നെ കയറണം. അപ്പം ഞാനും ഓർത്തോ തന്നെ കയറി പഠിക്കട്ടെ, വീഴുവാണെങ്കിൽ വീഴട്ടെ. എന്നാലും ഒരു കാര്യം മനസ്സിലായി, എൻ്റെ പെമ്മക്കൾ രണ്ടും നേരെ ഉരുന്നപ്പം എൻ്റെ ചെറുക്കൻ തല തിരിഞ്ഞൊരു ഒറ്റ ഉരുള ഉരുണ്ടു.
ആ പോരട്ടെ.
പിന്നെ ഇത് എൻ്റെ മകനായതുകൊണ്ട് അവനത് ചെയ്യും, സന്തോഷം.
ആ പോരട്ടെ. ആ.
അങ്ങനെ ഹാപ്പി ആയിട്ടൊരു ദിവസം അങ്ങനെ എൻഡായി. ഒത്തിരി സന്തോഷം തോന്നി. Be cool and be happy. Thank you.